രാമായണം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നതും ലളിത ഭാഷയിലും ആയിട്ടുള്ള രാമായണ കഥയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഭാരതീയ ഇതിഹാസമായ രാമായണത്തിലെ കഥാനായകൻ ഭാഗവത കഥയനുസരിച്ച് മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരം ശ്രീരാമൻ. ഇക്ഷ്വാകുവംശം, രഘുവംശം എന്നീ പേരുകളിൽ കൂടി അറിയപ്പെടുന്ന സൂര്യവംശത്തിലെ രാജാവായിരുന്ന ദശരഥന്റെ പുത്രനാണ് രാമൻ. അയോധ്യ ഭരിച്ചിരുന്ന ദശരഥന്റെ പട്ടമഹിഷിയായ കൗസല്യയാണ് രാമന്റെ മാതാവ്. വളരെ കാലം സന്താനങ്ങളില്ലാതിരുന്ന ദശരഥൻ പുത്രകാമേഷ്ടിയാഗം നടത്തിയതിന്റെ ഫലമായി കൗസല്യയിൽ രാമനും കൈകേയിയിൽ ഭരതനും സുമിത്രയിൽ ലക്ഷ്മണൻ ശത്രുഘ്നന്മാരും ജനിച്ചു. കൗമാരകാലത്തു തന്നെ രാമൻ വിശ്വാമിത്ര മഹർഷിയോടൊപ്പം വനത്തിൽ ചെന്ന് താടക തുടങ്ങിയ രാക്ഷസരെ നിഗ്രഹിച്ച് മുനിമാരെ രക്ഷിച്ചു. അയോധ്യയിലേക്ക് മടങ്ങുന്നതിനിടയിൽ മിഥില രാജധാനിയിൽ ചെന്ന് അദ്ദേഹം ശൈവചാപം കുലച്ച് ജനകരാജന്റെ പുത്രിയായ സീതയെ പരിണയിച്ചു. രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ ദശരഥൻ എല്ലാ ഏർപ്പാടുകളും പൂർത്തിയാക്കിയപ്പോൾ മന്ഥര എന്ന സ്ത്രീയാൽ പ്രേരിതയായ കൈകേയി മുൻ വാഗ്ദാനമനുസരിച്ച് രണ്ടു വരങ്ങൾ ചോദിച്ചു. ഭരതനെ യുവരാജാവാക്കണമെന്നും രാമനെ പതിനാല് വർഷത്തേക്ക് കാട്ടിലയക്കണമെന്നുമുള്ള വരപ്രാർത്ഥന കേട്ട് ദശരഥൻ തളർന്നു വീണു. രാമൻ അച്ഛന്റെ സത്യം പാലിക്കാനായി വനത്തിലേക്ക് പുറപ്പെട്ടപ്പോൾ സീതയും ലക്ഷ്മണനും അനുഗമിച്ചു. രാമന്റെ അഭാവത്തിൽ ദശരഥൻ മരിക്കുകയും അവിടെ മടങ്ങിവന്ന ഭരതൻ അമ്മയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വനത്തിൽ ചെന്ന് രാമനോട് മടങ്ങിവരാൻ അപേക്ഷിക്കുകയും ചെയ്തു. രാമൻ അപേക്ഷ സ്വീകരിക്കാത്തതിനാൽ ഭരതൻ രാമന്റെ മെതിയടി വെച്ച് പൂജിച്ചുകൊണ്ട് രാജ്യം ഭരിച്ചു. ഗോദാവരി തീരത്ത് പഞ്ചവടിയിൽ വസിക്കുന്ന കാലത്ത് രാവണ ലക്ഷ്മണന്മാരെ പ്രണയാഭ്യർത്ഥനയുമായി സമീപിച്ച ശൂർപ്പണഖ ഭീകരരൂപം പ്രകടിപ്പിച്ചപ്പോൾ ലക്ഷ്മണൻ അവരെ അംഗഭംഗപ്പെടുത്തി. ശൂർപ്പണഖയുടെ സഹോദരൻ രാവണൻ ഇതറിഞ്ഞു വന്ന് കപടതന്ത്രപ്രയോഗത്താൽ രാമനെ അകറ്റിയിട്ട് സീതയെ അപഹരിച്ചു ലങ്കയിൽ കൊണ്ടുപോയി. അവിടെ അശോകവനത്തിൽ സീത രാക്ഷസിമാരാൽ ചുറ്റപ്പെട്ട് ദുഃഖിതയായി കഴിഞ്ഞുകൂടി. സീതയെ അന്വേഷിച്ചു നടന്ന രാമൻ വെട്ടേറ്റു വീണ ജടായു എന്ന പക്ഷിയെ കണ്ട് സീതാപഹരണ കഥ മനസ്സിലാക്കി. അനന്തരം അദ്ദേഹം സുഗ്രീവൻ, ഹനുമാൻ എന്നീ വാനരപ്രമുഖരുമായി സഖ്യം ചേർന്ന് ബാലി എന്ന വാനരനെ നിഗ്രഹിച്ച് സുഗ്രീവനെ കിഷ്കിന്ധാകാണ്ഡ രാജാവാക്കുകയും ഹനുമാനെ ലങ്കയിലേക്ക് അയക്കുകയും ചെയ്തു. ഹനുമാൻ സീതയെ ചെന്ന് കണ്ട് ആശ്വസിപ്പിച്ചതിനോടൊപ്പം അശോകവനം തകർത്ത് രാവണന് മുന്നറിയിപ്പും കൊടുത്തു. രാവണ സഹോദരനായ വിഭീഷണനും രാമനെ അഭയം പ്രാപിച്ചു.
തുടർന്ന് നടന്ന യുദ്ധത്തിൽ രാവണനും ബന്ധുക്കളും സൈന്യവും നശിച്ചു. വിഭീഷണൻ രാക്ഷസ രാജാവായി. സീതയോടൊപ്പം രാമൻ അയോധ്യയിൽ മടങ്ങിച്ചെന്ന് രാജ്യഭാരം ഏറ്റെടുത്തു. രാവണ രാജധാനിയിൽ ഏറെക്കാലം കഴിച്ചുകൂട്ടിയ സീതയെക്കുറിച്ച് അപവാദമുണ്ടായതിനാൽ രാമൻ ഭാര്യയെ കാട്ടിൽ പരിത്യജിച്ചു. വാൽമീകിയുടെ ആശ്രമത്തിൽ വച്ച് സീത രാമപുത്രന്മാരായ ലവനെയും കുശനെയും പ്രസവിച്ചു. വസിഷ്ഠന്റെ ഉപദേശമനുസരിച്ച് അതിനുശേഷം രാമൻ അശ്വമേധയാഗം നടത്താൻ തയ്യാറായെങ്കിലും അതിന്റെ നിയമമനുസരിച്ച് തന്നോടൊപ്പം ആസനസ്ഥയാകാൻ പുതിയ പത്നിയെ സ്വീകരിക്കുന്നതിന് സന്നദ്ധനായില്ല. വാൽമീകിയോടൊപ്പം യാഗശാലയിലെത്തിയ പുത്രന്മാരെ കണ്ടെത്തിയ രാമൻ സീതയുടെ ചാരിത്രം തെളിയിച്ച് വീണ്ടും സ്വീകരിക്കാൻ സന്നദ്ധനായി. എന്നാൽ അവിടെ ചെന്ന് സീത ചാരിത്രം തെളിയിച്ച ശേഷം ഭൂമിക്കുള്ളിൽ അന്തർധാനം ചെയ്യുകയാണ് ചെയ്തത്. അച്ഛന്റെ സത്യം പാലിക്കുന്നതിനു വേണ്ടി രാജ്യം വെടിയാനും ജനഹിതം നിറവേറ്റുന്നതിനു വേണ്ടി ഭാര്യയെ ത്യജിക്കാനും രാമൻ തയ്യാറായത് ധർമ്മം പാലിക്കുന്നതിൽ രാമനുള്ള നിഷ്ഠയെ തെളിയിക്കുന്നു. അതുപോലെ തന്നെ ആര്യധർമ്മം പാലിക്കുന്നതിനു വേണ്ടി അദ്ദേഹം രാക്ഷസന്മാരെ മാത്രമല്ല വൈദിക വിധിക്കെതിരെ തപസ്സനുഷ്ഠിച്ച ഒരു ശൂദ്രനെയും വധിക്കുകയുണ്ടായി. എല്ലാവർക്കും രാമായണത്തിന്റെ ചുരുക്കകഥ മനസ്സിലാവുകയും ഇഷ്ടപ്പെട്ടുവെന്നും കരുതുന്നു. നന്ദി.